ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും H four ഹെൽപ്പിൻ്റെ പുതിയ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. ആദ്യമായി നമ്മുടെ ചാനൽ കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഒപ്പം തന്നെ അടുത്തുള്ള ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്തിടുക. ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന പുതിയ വീഡിയോകൾ നിങ്ങൾക്ക് ഉടൻ തന്നെ നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതായിരിക്കും.
ഇന്നത്തെ വീഡിയോയിൽ ration card ഗുണഭോക്താക്കൾക്കുള്ള വളരെ പ്രധാനപ്പെട്ട ചില അറിയിപ്പുകളാണ് നിങ്ങളുമായി പങ്കുവെക്കുന്നത്. ഇതിൻ്റെ വിശദാംശങ്ങൾ നിങ്ങൾക്ക് വ്യക്തമാകുന്നതിന് വേണ്ടി വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായും കാണാൻ ശ്രമിക്കുക. ഒപ്പം തന്നെ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമാകുകയാണെങ്കിൽ ലൈക്ക് ചെയ്തും അതുപോലെ തന്നെ വീഡിയോ മറ്റു സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്തും ഒരു സപ്പോർട്ട് നൽകുക. ഒന്നാമതായി ഫെബ്രുവരി മാസത്തിൽ വെള്ളക്കാർഡ് ഉടമകൾക്ക് ലഭിക്കുന്ന ചില ration വിഹിതത്തെക്കുറിച്ചുള്ള അറിയിപ്പാണ്. ഫെബ്രുവരി മാസം വെള്ളക്കാർഡ് ഉടമകൾക്ക് ration വിഹിതമായി അഞ്ച് കിലോ അരി ഒരു കിലോയ്ക്ക് പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിൽ ലഭിക്കുമെന്ന് ഭക്ഷ്യ പൊതുവിതരണ വകുപ്പ് അറിയിച്ചിരിക്കുകയാണ്. കഴിഞ്ഞ മാസം നാല് കിലോ അരിയായിരുന്നു നൽകിയിരുന്നത്. ഇതുകൂടാതെ നീലക്കാർഡിന് അധിക വിഹിതമായി നാല് കിലോ അരി കിലോയ്ക്ക് പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിൽ ലഭിക്കും. നീലക്കാർഡിലെ ഓരോ അംഗത്തിനും രണ്ട് കിലോ അരി വീതം കിലോയ്ക്ക് നാല് രൂപ നിരക്കിൽ സാധാരണ വിഹിതമായും ലഭിക്കുന്നതായിരിക്കും. ജനുവരി മാർച്ച് ത്രൈമാസ കാലയളവിലെ മണ്ണെണ്ണ വിഹിതം മഞ്ഞക്കാർഡ് ഉടമകൾക്ക് ഒരു ലിറ്ററും പിങ്ക് കാർഡ് ഉടമകൾക്ക് അര ലിറ്ററുമാണ് ഉള്ളത്. വൈദ്യുതീകരിക്കാത്ത വീടുകളിലെ എല്ലാ വിഭാഗം കാർഡ് ഉടമകൾക്കും ആറ് ലിറ്റർ മണ്ണെണ്ണ വീതം ലഭിക്കുന്നതായിരിക്കും. ഫെബ്രുവരി മാസത്തെ ration വിതരണം ഇതിനോടകം തന്നെ ആരംഭിച്ചിരിക്കുകയാണ്. ration കാർഡുമായി ബന്ധപ്പെട്ട വളരെ പ്രധാനപ്പെട്ട മറ്റൊരു വാർത്തയാണ് നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. ration കാർഡിൽ കൃത്രിമം കാണിച്ച് ജോലി നേടിയ നാല് പേർക്കെതിരെ ഇപ്പോൾ കേസെടുത്തിരിക്കുകയാണ്. കുന്നംകുളത്താണ് ഈ സംഭവം നടന്നത്. ration കാർഡിൽ കൃത്രിമം കാണിച്ച് എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ച് വഴി ജോലി നേടിയെന്ന കേസിൽ നാല് പേർക്കെതിരെ പോലീസ് കേസെടുത്തു. അടുപ്പുട്ടി സ്വദേശിനി റീന വർഗീസ്, തിരുവനന്തപുരം നെയ്യാറ്റിൻകര സ്വദേശികളായ രതീഷ്, വിദ്യ, തിരുവനന്തപുരം എടക്കാട് സ്വദേശി വിമൽ രാജ് എന്നിവർക്കെതിരെയാണ് കേസെടുത്തത്. തിരുവനന്തപുരം ജില്ലക്കാരായ മൂന്ന് പേരും തൃശ്ശൂർ ജില്ലയിൽ ജോലി ലഭിക്കുന്നതിന് ബന്ധുവായ കുന്നംകുളം സ്വദേശിനി റീനയുടെ ration കാർഡിൽ പേരും വിലാസവും ചേർക്കുകയും തലപ്പിള്ളി എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ചിൽ പേര് ചേർത്ത് താൽക്കാലിക നിയമനം നേടിയെന്നുമാണ് കേസ്. ഇതിൻ്റെ അന്വേഷണങ്ങൾ ആരംഭിക്കുകയും അതുപോലെ തന്നെ കൂടുതൽ നടപടികൾ ഉണ്ടാകുമെന്നും പോലീസ് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് എല്ലാ ഗുണഭോക്താക്കളും പ്രത്യേകം ശ്രദ്ധിക്കുക. ഇത്തരം എന്തെങ്കിലും അബദ്ധങ്ങൾ കാണിക്കുകയാണെങ്കിൽ അത് കാണിക്കാൻ ശ്രമിക്കാതിരിക്കുക. മൂന്നാമത്തെ അറിയിപ്പ് മുൻഗണനാ ration കാർഡുമായി ബന്ധപ്പെട്ട ഒരു അറിയിപ്പാണ്. അതായത് നിലവിൽ ഒട്ടനവധി ഗുണഭോക്താക്കളാണ് മുൻഗണനാ ration കാർഡിന് വേണ്ടി അപേക്ഷിക്കുവാനും അതുപോലെ തന്നെ നിലവിൽ അപേക്ഷിച്ച് കാത്തിരിക്കുന്നതും ഒട്ടനവധി ആളുകളാണ്. അവർക്ക് ഒരു സന്തോഷ വാർത്തയാണ് ഇപ്പോൾ നൽകുന്നത്. അടുത്ത സാമ്പത്തിക വർഷം ഒരു ലക്ഷം മുൻഗണനാ ration കാർഡുകൾ അർഹർക്ക് വിതരണം ചെയ്യുമെന്ന് നയപ്രഖ്യാപന പ്രസംഗത്തിലൂടെ സർക്കാർ ഇപ്പോൾ വാഗ്ദാനം ചെയ്യുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ ഒന്നോടെ കേരളത്തിലെ അതിദാരിദ്ര്യം ഇല്ലാതാക്കാനാണ് സർക്കാർ ശ്രമിക്കുന്നത്. രണ്ടാം പിണറായി സർക്കാരിൻ്റെ നാലാം നയപ്രഖ്യാപനമാണിത്.
അപ്പോൾ എല്ലാ ഗുണഭോക്താക്കൾക്കും ഇതൊരു സന്തോഷ വാർത്തയാണ്. ഇനി പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി മാസത്തെ ഓരോ ration കാർഡിനും അനുവദിച്ചിട്ടുള്ള ration വിഹിതമാണ്. അന്ത്യോദയ അന്നയോജന എ എ വൈ മഞ്ഞ കാർഡിന് മുപ്പത് കിലോ അരിയും മൂന്ന് കിലോ ഗോതമ്പും സൗജന്യമായി ലഭിക്കുന്നതാണ്. ഇതുകൂടാതെ രണ്ട് പാക്കറ്റ് ആട്ട ഏഴ് രൂപ നിരക്കിലും ലഭിക്കും. അടുത്തത് മുൻഗണനാ വിഭാഗം ആയ പി എച്ച് എച്ച് അഥവാ പിങ്ക് ration കാർഡിലെ ഓരോ അംഗത്തിനും നാല് കിലോ അരിയും ഒരു കിലോ ഗോതമ്പും സൗജന്യമായി ലഭിക്കുന്നതാണ്. കാർഡിന് അനുവദിച്ചിട്ടുള്ള ആകെ ഗോതമ്പിൻ്റെ അളവിൽ നിന്നും മൂന്ന് കിലോ കുറച്ച് അതിനു പകരം മൂന്ന് പാക്കറ്റ് ആട്ട ഒൻപത് രൂപ നിരക്കിൽ ലഭിക്കുന്നതാണ്. ഇതുകൂടാതെ നീലക്കാർഡ്, അതായത് പൊതുവിഭാഗം സബ്സിഡി എൻ പി എസ് കാർഡിലെ ഓരോ അംഗത്തിനും രണ്ട് കിലോ അരി വീതം കിലോയ്ക്ക് നാല് രൂപ നിരക്കിൽ ലഭിക്കും. ഇതുകൂടാതെ നീലക്കാർഡിന് അധിക വിഹിതമായി നാല് കിലോ അരി ഒരു കിലോയ്ക്ക് പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിൽ ലഭിക്കുന്നതാണ്. അടുത്തതായി വെള്ളക്കാർഡിലെ പൊതുവിഭാഗം എൻ ബി എൻ എസ് കാർഡിന് അഞ്ച് കിലോ അരി കിലോയ്ക്ക് പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിൽ ലഭിക്കും. ഇതുകൂടാതെ പൊതുവിഭാഗത്തിൽ വരുന്ന ബ്രൗൺ കാർഡിന് രണ്ട് കിലോ അരി കിലോയ്ക്ക് പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിൽ ലഭിക്കുന്നതാണ്. ഇതുകൂടാതെ ജനുവരി, ഫെബ്രുവരി, മാർച്ച് ത്രൈമാസ കാലയളവിൽ വൈദ്യുതീകരിച്ച വീടുകളിലെ കാർഡുകൾക്ക് ഒരു ലിറ്റർ മണ്ണെണ്ണയും പിങ്ക് കാർഡുകൾക്ക് അര ലിറ്റർ മണ്ണെണ്ണയും വൈദ്യുതീകരിക്കാത്ത വീടുകളിലെ എല്ലാ വിഭാഗം കാർഡുകൾക്കും ആറ് ലിറ്റർ മണ്ണെണ്ണയും ലഭിക്കുന്നതാണ്. അതും ഇപ്പോൾ നിങ്ങൾക്ക് വാങ്ങാവുന്നതാണ്. എല്ലാ ഗുണഭോക്താക്കളും ശ്രദ്ധിക്കുക. നിലവിൽ ഇത്രയുമാണ് ഏറ്റവും പുതിയതായി വന്നിരിക്കുന്ന ration അറിയിപ്പുകൾ. തുടർന്നും ഇതുപോലെയുള്ള ഇൻഫോർമേറ്റീവ് വീഡിയോകളും വാർത്തകളും ലഭിക്കുന്നതിന് വേണ്ടി നമ്മുടെ ചാനൽ ഇന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.